ആരാണ് ഉമറുൽ ഖാളി തങ്ങള്? അവരെ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ആയം നിറഞ്ഞ അഗാധ പാണ്ഡിത്യത്തിന്റെ ഉടമയാണ്. വേറൊരു ഭാഗത്തേക്ക് നോക്കിയാൽ ആരാധനകളുടെ ആകാശയാമങ്ങളുടെ സാർത്ഥികനാണ്. മറുഭാഗത്തേക്ക് നോക്കിയാൽ സ്വദേശ സ്നേഹിയായി വിദേശിക്ക് കപ്പം കൊടുക്കൂല എന്ന് പറഞ്ഞ ദേശാഭിമാനിയാണ്. ആ ഉമറുൽ ഖാളി തങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിറച്ചു വെച്ചതേതാണ്? ഹബീബായ തങ്ങളോടുള്ള വല്ലാത്ത പ്രണയമാണ്. സ്വല്ലല്ലാഹു അല ബിനി അബ്ദില്ലാഹി ദീ ഖുലുഖിൻ ബിനസ്വില്ലാഹി കാന അളീമാ ഫല്ലൻ ഖലീലൻ ലം യകുൻ ബൽ ലയ്യിനാ ബറൻ റഊഫൽ മുഅ്മിനീന റഹീമാ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ആ ഉമറുൽ ഖാളി തങ്ങൾ മദീനയിലേക്ക് പോയി. നമ്മളെപ്പോലെ വെറും കയ്യോടെയല്ല പോകുന്നത്. കോടാനുകോടി സ്വലാത്തുകളുടെ സമർപ്പണം നടത്തിയിട്ടാണ് ആ മഹാമനീഷ്യ മദീനയിലേക്ക് കടന്നു ചെല്ലുന്നത്. മദീനയുടെ ബോർഡർ അങ്ങോട്ട് കടന്നപ്പോൾ ആ മദീനയുടെ മനോഹാരിത കണ്ടുകൊണ്ട് ഒരു പേനയുമില്ലാതെ ഒരു കടലാസുമില്ലാതെ അനുരാഗത്തിൽ ലയിച്ച് മദീനയെക്കുറിച്ചങ്ങ് പാടാൻ തുടങ്ങി. ഇത് ജീതു ത്വയ്ബത റൗമ സൗറത ഖബ്രിഹി ഉൽമീതു മദ്ഹൂശം ബിഹൈബത്തി ഖദ്രിഹി. ഈ മദീനയിലേക്ക് ഞാൻ വന്നപ്പോൾ ഈ മദീനയുടെ പ്രൗഢി കണ്ട് ഞാൻ അമ്പരന്നു പോയി. ഈ മദീനയുടെ പ്രൗഢി കൊണ്ട് ഞാൻ പരിഭ്രമിച്ചു പോയി. എന്തൊരു മദീനയാണിത്! സ്നേഹത്തിൻ്റെ ആസ്ഥാന നഗരി, പ്രണയത്തിൻ്റെ തലസ്ഥാനമോ, നന്മകളുടെ കേദാരമോ, വിപ്ലവങ്ങളുടെ കേന്ദ്രമേ, സമുദ്ധാരണത്തിൻ്റെ ആസ്ഥാനം, ലോക നന്മകളുടെ തറവാട്, പ്രണയത്തിൻ്റെ ഹൃദയങ്ങളിൽ നിന്ന് നിർഭവിച്ച അനുരാഗത്തിൻ്റെ ബാഷ്പഗണങ്ങൾ കൊണ്ട് നനഞ്ഞ് കിടക്കുന്ന മണ്ണ്, ഈ മണ്ണിലേക്കാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ മദീനയിലൂടെ പോയി പോയി അവസാനം ഇലാ ഹളറത്തി റസൂലില്ലാഹ് ഹബീബായ തങ്ങളുടെ റൗള ശരീഫിന്റെ സവിധത്തിലേക്ക് അങ്ങ് കടന്നു ചെല്ലുകയാണ്. അപ്പയാണ് അവിടെയുള്ള കാവൽക്കാരായ പട്ടാളക്കാരെ റൗള ശരീഫിലേക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞ് ഉമർ ഖാദി തങ്ങളെ തടഞ്ഞു നിർത്തുന്നു. ഫബകാ ബുകാഅൻ ശദീദാ, കൊച്ചുകുട്ടികളെ പോലെ അങ്ങ് കരയാൻ തുടങ്ങി. അല്ലാഹുവേ, നിന്റെ ഹബീബായ തങ്ങളെ വല്ലാണ്ട് പ്രണയിച്ചിട്ട് ഇവിടത്തേക്ക് കോടാനുകോടി സ്വലാത്തുകളുടെ സമർപ്പണം നടത്തി കിലോമീറ്ററുകളോളം താണ്ടിയിട്ട് ഞാൻ ഇവിടം വരെ കടന്നു വന്നിട്ട് ആ റൗള ശരീഫിലേക്കൊന്ന് കടക്കാനുള്ള യോഗ്യത പോലോ ഈ ഉമറിന് ഇല്ലേ അല്ലാ. ഇതും പറഞ്ഞുകൊണ്ട് വിങ്ങിപ്പൊട്ടുന്നു. ഇഷ്കിൽ ലയിച്ചുകൊണ്ട് വീണ്ടും അങ്ങ് പാടാൻ തുടങ്ങി. യാ അക്രമൽ കുറമാ അലാ അഅ്താബികും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബികും യർജുൽ അത്വാ അലൽ ബുകാഇ ലിബാബികും വദ്ദംഉ മിൻ ഐനൈഹി സാല സജീമാ. സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഓ ഹബീബായ നബിയേ, അങ്ങയുടെ ഉമ്മറപ്പടിയിലാണ് ഈ വിനീതൻ കടന്നു വന്നിരിക്കുന്നത്. ഞാൻ ഏറെ പ്രതീക്ഷയോടെ വന്നവനാണ്. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഇവിടെ അവഗണിക്കപ്പെട്ടിരിക്കുന്നു നബിയേ. എൻ്റെ ഈ ഒലിക്കുന്ന കണ്ണുനീര് അത് വെറുതെയല്ല നബിയേ, അങ്ങയോടുള്ള വല്ലാത്ത ഇഷ്ടമാണ് നബിയേ. മാ ജഫ ദംഉൻ സാല മിൻ ഐനൈനി ലാകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫിത്തുറാബി റമീമാ. സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഓ ഹബീബായ നബിയേ, എൻ്റെ ഈ ഒലിക്കുന്ന കണ്ണുനീരത് നിൽക്കണമെങ്കിൽ എനിക്കങ്ങയുടെ റൗള ശരീഫിന്റെ വാതിൽ തുറന്നിട്ടല്ലാതെ നിർവാഹമില്ല നബിയേ.
കണ്ടിട്ടല്ലാതെ ഇത് നിൽക്കൂല നബിയേ. ഇതങ്ങ് പാടിത്തീരേണ്ട താമസോ ഹബീബായ തങ്ങളുടെ റൗളാ ശരീഫിന്റെ വാതില് അതിന്റെ പൂട്ട് ഓട്ടോമാറ്റിക്കായി തുറക്കുന്നു, മലർക്ക തുറക്കുന്നു. ഇത് കണ്ട് പട്ടാളക്കാര് പേടിച്ചോടിപ്പോയി. ആ സമയത്ത് മദീനത്തെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയവരെല്ലാം അമ്പരന്ന് പോയി. ഉമർ ഖാദി തങ്ങൾ റൗളാ ശരീഫിന്റെ അകത്തളത്തിലേക്ക് കയറിയിട്ട് ഒരുപാട് സ്വലാത്ത് സലാമുകൾ സമർപ്പിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ഇത് ലോകത്ത് അപൂർവം ചില ആളുകൾക്ക് ലഭിക്കുന്ന സൗഭാഗ്യമല്ലേ ഹബീബായ തങ്ങളോടൊന്നു കിന്നാരം പറയാൻ. ഹദ്ദാദ് റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് മദീനയിലേക്ക് പോയി. പോകുന്ന സമയത്ത് പാടി, സലഖനൽ ഫയാഫീൽ വൽ ഖിഫാറ അലൻ നുജുബി. പാടി പാടി മദീനയിൽ ചെന്നപ്പോൾ അവിടുന്ന് പാടി, വഫൂദും വസുവാറും വഅളിയാഫു ഹളറത്തി വദുർരിയത്തുൻ ജിനാക ബിശ്ശൗഖി വൽ ഹുബ്ബി. വഫൂദും വസുവാറുൻ, ഓ ഹബീബായ നബിയേ, ഞങ്ങൾ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നവരാണ്. വസുവാറുൻ സിയാറത്ത് സംഘമാണ്. വളിയാഫു ഹളറത്തി, ഞങ്ങൾ തങ്ങളുടെ സന്നിധിയിലെ അതിഥികളാണ്. വദുർരിയത്തുൻ, ഞങ്ങൾ അവിടുത്തെ പേരക്കുട്ടികളാണ്. ജിനാക, യമനിൽ നിന്ന് കിലോമീറ്ററുകളോളം താണ്ടിയിട്ട് ഞങ്ങൾ ഇവിടം വരെ വന്നിട്ടുള്ളത് ബിശ്ശൗഖി വൽ ഹുബ്ബി, പ്രണയം കൊണ്ട് വന്നതാണ് നബിയേ, ഇഷ്ടം കൊണ്ട് വന്നതാണ് നബിയേ എന്ന് ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പാടിപ്പറഞ്ഞു. ആ ഹദ്ദാദ് തങ്ങൾ എഴുതിയിട്ടുള്ള 54 വരിയുള്ള ഒരു കവിതയുണ്ട്. അതിന്റെ 17-ാമത്തെ ഒരു വരിയുണ്ട്, നബിയുൻ അളീമുൻ ഖുലുഖു ഖുലുഖുല്ലദീ ലഹു അല്ലമർ റഹ്മാനു ഫീ അൽമിൽ കുതുബി. ഈ വരി ഇപ്പയും ഇങ്ങനെ മദീനത്തെ പള്ളിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എവിടെയാണ് എഴുതി വെച്ചിട്ടുള്ളത്? ഹബീബായ തങ്ങളോട് സലാം പറഞ്ഞു, സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് സലാം പറഞ്ഞു, ഉമറുൽ ഫാറൂഖ് തങ്ങളോട് സലാം പറഞ്ഞു. ഇറങ്ങുന്ന സമയത്തൊന്ന് മുകളിലേക്ക് നോക്കണം. ഹുജ്റത്തു ശരീഫയുടെ മുകളിലായി എഴുതി വെച്ചിട്ടുണ്ട് സ്വർണാക്ഷരത്തില്, നബിയുൻ അലീമുൻ ഖുലുഖുൽ ലദീ ലഹു അല്ലമർ റഹ്മാനു ഫീ അൽമിൽ കുതുബി. ആ വരി എഴുതിയതാരാണ്? ആ വരി പാടിയതാരാണ്? ഇതേ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ആണ്. മദീനത്ത് ചെന്നപ്പോ പ്രണയം കൊണ്ട് പാടിയ പാട്ടാണ്. അവിടത്തെ പിൻഗാമിയായി കേരളത്തിൽ നിന്ന് കടന്നു ചെന്ന അനുഗ്രഹത്തിന്റെ കവിയാണ് മഹാനായ വെളിയങ്കോട് ഉമറുൽ ഖാദി തങ്ങള്. മാ ജഫ ദംഉൻ സാല മിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫിത്തുറാബി റമീമാ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അതുകൊണ്ട് എൻ്റെ ചെറുപ്പക്കാരെ, യുവാക്കളെ, ഹബീബായ തങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണോ? അവിടുത്തെ സുന്നത്തുകൾ മുറുകെ പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തണം. എൻ്റെ സമുദായം ഫസാദായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്ത് ആരെങ്കിലും എൻ്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ അവർക്ക് 100 ഷഹീദിന്റെ പ്രതിഫലമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു കാലഘട്ടത്താ ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.